ഫിലോക്കാലിയെ പറ്റിയൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ ധ്യാനത്തിന് വരാൻ തീരുമാനിക്കാൻ കാരണം, ഫിലോക്കാലിയക്കെതിരായിട്ട് ഒരു സോഷ്യൽ മീഡിയ ആക്രമണം വന്നപ്പോൾ എനിക്ക് വാസ്തവത്തിൽ അതെന്തോ അതിന്റെ സത്യം എന്താണെന്നറിയാൻ തിരഞ്ഞപ്പോൾ സംഘടിതമായൊരു ആക്രമണമാണ് എന്ന് മനസ്സിലായി. ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ തീരുമാനിച്ചതിന് 100% സത്യം അറിയാൻ ഇവിടെ വന്ന് ഈ ധ്യാനം കൂടണമെന്ന്. ഇവിടെ വന്നു. ഈ ധ്യാനം കൂടിയപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് സഭയുടെ പ്രബോധനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് കറക്റ്റായിട്ട് നടത്തുന്നൊരു ധ്യാനമാണ്. ഈ നടത്തുന്ന മാരിയോ ജോസഫും ജിജിയും വളരെ കൃത്യമായിട്ട് സഭയോടൊപ്പം നിന്നുകൊണ്ടാണ് അവർ വളരെ മനോഹരമായിട്ട് നടത്തുന്ന ഈ ധ്യാനം. ഇതുപോലൊരു ധ്യാനം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഈ ധ്യാനത്തോടുകൂടി ഞാൻ എന്റെ രീതികളിലൊക്കെ മാറ്റം വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത്രയേറെ ഇഫക്റ്റീവായൊരു ധ്യാനമാണ് ഇവർ നടക്കുന്നത്. എന്റെ തെറ്റിദ്ധാരണയെല്ലാം മാറി, എല്ലാം മാറി. വളരെ പ്രയോജനകരമായ ക്ലാസ്സുകൾ, ഇത്ര ഇഫക്റ്റീവായ ക്ലാസ്സുകൾ ഞാൻ ആ വളർച്ചാ ധ്യാനം മുതൽ ഡിവൈനിൽ കൗൺസിലറായിരുന്ന ആളാണ്. പക്ഷെ ഇത്രയും ഒരു മാരിയോയുടെ പ്രസംഗമാണെങ്കിൽ ക്ലാസ് ആണെങ്കിൽ അത് എല്ലാ സമഗ്രമായ ഇത്രയും ഒരു അറിവോടുകൂടിയ ഒരു ഈ രണ്ട് പേരുടെയും സ്പീച്ചുകൾ ഇത്ര പ്രഗത്ഭമായി ഈ ധ്യാനപ്രസംഗം നടത്തുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല കേരളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് എന്നാ ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം ഇവരെങ്ങനെയെന്ന് അസൂയും കുശുമ്പും അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയ ആക്രമണത്തിന്റെ പുറകിൽ വേറെ ഒന്നുമില്ല. അതെനിക്ക് ബോധ്യപ്പെട്ടു.
ശരിക്കും മറ്റു